മോനെ ചാർലി, എന്താ പോലെ പ്രശ്നം?
ആ അങ്കിളെ, അങ്കിള് വാ, നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം.
എന്റെ പൊന്നു വക്കീലങ്ങളെ, ഇവൻ എങ്ങനെയെങ്കിലും ഒന്ന് ഡിവോഴ്സ് വാങ്ങിച്ചു കൊടുക്ക്.
ഇവനേതാ?
എന്റെ കൂട്ടുകാരനാ.
നീ ആദ്യം ഡിവോഴ്സ് ചെയ്യേണ്ടത് ഇവനെ, എന്നാലേ നീ രക്ഷപ്പെടത്തുള്ളൂ. നിന്റെ കണ്ണ് തന്നെ പറ്റടാ.
ഓ, ഇവന്റെ വട്ട് മാറി പിഴുതെറിഞ്ഞേക്ക്. പുറകിലൊന്നും ഇല്ലല്ലോ അല്ലേ?
എടാ, നീ ആ പാവത്തിനെ പറ്റിയാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? എടാ, അവളെ എനിക്ക് ചെറുതിന് മുതൽ അറിയാവുന്നതല്ലേ? നമ്മുടെ കൂട്ടുകാരന്റെ മോളല്ലേ അവൾ. അങ്ങനെയല്ലേ ഇവന് കല്യാണം ആലോചിച്ചത്?
എന്റെ പൊന്നു കുഞ്ഞിക്കൊണ്ട വക്കീലെ, ഇവൻ എങ്ങനെയെങ്കിലും ഒന്ന് ഡിവോഴ്സ് വാങ്ങിച്ചു കൊടുക്കേ.
ഞാനൊന്ന് സംസാരിക്കാം, നിങ്ങൾ ഇവിടെ ഇരിക്കും. ഉം
വക്കീലെ വേണ്ട, പോലെ.
പോയിട്ട് വരട്ടെ.
മോളെ മാർഗരറ്റെ, ഉം ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. ഓ കുടിക്കാം, ഒന്നും ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഇപ്പൊ അങ്ങോട്ട് പ്രശ്നം മോളെ, നിന്റെ ഭർത്താവിന് എന്തോ കുഴപ്പം. അവന്റെ കൂട്ടുകെട്ട് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. അവന്റെ കൂടെ ഒറ്റക്കണ്ണനില്ലേ, അവനെ കണ്ടാൽ തന്നെ ഒരു കള്ളലക്ഷണമുണ്ട്. നമുക്ക് എങ്ങനെയെങ്കിലും അവന്റെ ഇവൻ രക്ഷപ്പെടുത്തിയെടുക്കണം. അവന്മാര് പറയുന്നത് നിനക്ക് വട്ടാണെന്നോ? ഏ
അങ്കിളെ ഇപ്പൊ പോകണ്ട, നമുക്ക് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് പോവാം.
ക്ലയന്റ് ഉണ്ട്, ക്ലയന്റ്.
പാവം അങ്കിള്.